Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏത് പരീക്ഷകളായിക്കോട്ടെ, അതിപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് നിലവാരത്തിലുള്ള ടെൻത്ത് ലെവൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, ഏതാണെങ്കിലും ഇത് നിർബന്ധമായിട്ടും പഠിച്ചിട്ട് തന്നെ പോകണം. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഉണ്ടാവാറില്ല. ഇനി സ്വതന്ത്ര ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി അല്ലെങ്കിൽ വിജയം കൈവരിച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി എന്നാണ് നമ്മൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ അറിയപ്പെടുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം നമുക്ക്. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ഇന്ത്യയിലൊരു തൊഴിലുറപ്പ് നിയമം ലോക്സഭ പാസ്സാക്കുന്നത്. അപ്പൊ ലോക്സഭ തൊഴിലുറപ്പ് നിയമം പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അപ്പൊ ലോക്സഭ പാസ്സാക്കിയ നിയമം പ്രസിഡന്റ് അംഗീകരിക്കണം. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ചിന് ഈ നിയമം ആരംഗീകരിക്കുകയാണ്? പ്രസിഡന്റ് അംഗീകരിക്കുകയാണ് കേട്ടോ. അപ്പൊ അന്നത്തെ നമ്മുടെ പ്രസിഡന്റ് ആരായിരുന്നു? A P J Abdul Kalam. അദ്ദേഹമാണ് അത് അംഗീകരിച്ചത്. അതിനുശേഷം ഇത് നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന്. അപ്പോ രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന് നിയമം നിലവിൽ വന്നു കേട്ടോ. അപ്പൊ എങ്ങനെ, ഏത് പേരിലായിരുന്നു? National Rural Employment Guarantee Act. അല്ലാതെ മഹാത്മാഗാന്ധിയുടെ പേരിലല്ലായിരുന്നു അന്നുണ്ടായിരുന്നത് കേട്ടോ, ഗാന്ധിജിയുടെ പേരിലല്ല. എങ്ങനെയായിരുന്നു നിയമം നിലവിൽ വന്നപ്പോ പേര്? National Rural Employment Guarantee Act എന്ന പേരിൽ രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന് നമ്മുടെ ദേശീയ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്നു. ഉദ്ഘാടനം ചെയ്തു, ഇനോഗ്രേഷൻ നടത്തിയത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ഉദ്ഘാടനം ആന്ധ്രാപ്രദേശിലെ ബാണ്ട്ലാപ്പിള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഉദ്ഘാടനം ചെയ്തത്. വളരെ പ്രധാനമാണ് കേട്ടോ. ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഒന്നും കൂടെ പറയാം. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് തൊഴിലുറപ്പ് നിയമം ലോക്സഭ പാസാക്കുന്നു. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് തൊഴിലുറപ്പ് നിയമം ലോക്സഭ പാസാക്കുന്നു. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ചിന് പ്രസിഡന്റ് ഇത് അംഗീകരിക്കുന്നു. ആരായിരുന്നു president? A P J Abdul Kalam. Next one, രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന് നിയമം നിലവിൽ വരുന്നു. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന് നിയമം നിലവിൽ വരുന്നു. നിയമം നിലവിൽ വരുമ്പോ എന്തായിരുന്നു പേര്? National Rural Employment Guarantee Act അല്ലെങ്കിൽ ഗ്യാരണ്ടി പ്രോഗ്രാം, ആ രീതിയിലാണ് പേരുണ്ടായിരുന്നത്. ഇനി അതിന്റെ ഉദ്ഘാടനം നടത്തിയത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ആന്ധ്രാപ്രദേശിലാണ്, ബണ്ട്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് നടത്തിയത് കേട്ടോ. ഇനി ഇത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്ത് നിലവിൽ വന്നു? പത്താം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിലവിൽ വന്ന പ്രോജക്റ്റ് ആണ് ഏത്? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇനി രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിന് ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. അപ്പൊ അതിനർത്ഥം എന്താ? ആദ്യം തുടങ്ങിയപ്പോ എല്ലാ ജില്ലകളിലും ഉണ്ടായിരുന്നില്ല, മനസ്സിലായോ? ആകെ ഇരുന്നൂറ് ജില്ലകളിലാണ് ഇത് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പരീക്ഷണാടിസ്ഥാനത്തിൽ ഇരുന്നൂറ് ജില്ലയിൽ തുടങ്ങി ജമ്മു കാശ്മീർ മാറ്റി നിർത്തുക, ബാക്കി ഇരുന്നൂറ് ജില്ലയിൽ തുടങ്ങി. കേരളത്തിൽ എവിടെയായിരുന്നു? പാലക്കാടും വയനാടുമാണ് ആദ്യം തുടങ്ങിയത് കേട്ടോ. കേരളത്തിൽ പാലക്കാടും വയനാടും ആദ്യം തുടങ്ങി. അങ്ങനെ ഇന്ത്യയിൽ തന്നെ ഇരുന്നൂറ് ജില്ലയിൽ ഇത് തുടക്കത്തിൽ തുടങ്ങിയുള്ളൂ. അതിനുശേഷം രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നായപ്പോ ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. ഇനി അപ്പൊ കേരളത്തിൽ എവിടെയായിരുന്നു എന്നാ പറഞ്ഞേ? പാലക്കാടും അതുപോലെ തന്നെ വയനാടുമാണ് ആദ്യം തുടങ്ങിയത്. കേരളത്തിൽ നഗരങ്ങളിൽ ഈ പദ്ധതി അയ്യങ്കാളി ദേശീയ നഗര തൊഴിലുറപ്പ് പദ്ധതി എന്ന പേരിൽ അറിയപ്പെട്ടു. കേരളത്തിൽ നഗരങ്ങളിൽ, അതായത് ഗ്രാമപ്രദേശങ്ങളിൽ എങ്ങനെ തന്നെ സാധാരണ രീതിയിൽ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള പേരിൽ തന്നെ കേരളത്തിലെ നഗരപ്രദേശങ്ങളിൽ ഇത് അറിയപ്പെടുന്നത് അയ്യങ്കാളി ദേശീയ നഗര തൊഴിലുറപ്പ് പദ്ധതി എന്നാണ്. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഇത് M G N R E G P Mahatma Gandhi National Rural Employment Guarantee Programme എന്ന് പുനർനാമകരണം ചെയ്തു. അപ്പൊ മഹാത്മാഗാന്ധിയുടെ പേരിൽ പുനർനാമകരണം ചെയ്ത വർഷം രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ, അദ്ദേഹത്തിന്റെ ജന്മദിനാണല്ലോ. അപ്പൊ അത് ഓർത്തു വെക്കാൻ പറ്റും. അപ്പൊ ശ്രദ്ധിക്കണം, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വർഷങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കുക. ഒന്ന്, പ്രസിഡന്റ് അംഗീകരിച്ചത് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ച്. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന് നിയമം നിലവിൽ വന്നു. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിന് എല്ലാ ജില്ലയ്ക്കും വ്യാപിച്ചു. രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് മഹാത്മാഗാന്ധിയുടെ പേരിൽ പുനർനാമകരണം ചെയ്തു. തുടങ്ങിയത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്ത്. ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇനി ഉദ്ഘാടനം ചെയ്ത സ്ഥലം ആന്ധ്രാപ്രദേശിലെ ബാണ്ട്ലപ്പള്ളി. ഇനി ആകെക്കൂടെ ഇരുന്നൂറ് ജില്ലകളിൽ മാത്രം തുടങ്ങിയ ഈ പദ്ധതി എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ച വർഷമാണ് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്ന്. നെക്സ്റ്റ് വൺ, കേരളത്തില് പാലക്കാടും വയനാടുമാണ് ആദ്യമായിട്ട് തുടങ്ങിയത്. കൂടാതെ പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ആരംഭം. ഏത് പഞ്ചവത്സര പദ്ധതിയില് ഈ പ്രോഗ്രാം നിലവിൽ വന്നു എന്ന് ചോദിച്ചാൽ പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ. ഈ തൊഴിലുറപ്പ് നിയമം നിലവിൽ വരാൻ വേണ്ടി പ്രവർത്തിച്ച ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേരെന്താന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടന. മസ്ദൂർ കിസാൻ ശക്തി സംഘടന. ഈ സംഘടനയാണ് എന്തിനു വേണ്ടിയിട്ട് തൊഴിലുറപ്പ് നിയമം ഇന്ത്യയിൽ നിലവിൽ വരാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച സംഘടന. ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് എല്ലാ ചുമതലകളും നിർവഹിക്കുന്നത് ഗ്രാമപഞ്ചായത്താണ്. പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ പരിപാടികൾ മുഴുവൻ നടക്കണേ. ഇനി ഇതുമായി ബന്ധപ്പെട്ട സോഷ്യൽ ഓഡിറ്റും നടത്തും. സോഷ്യൽ ഓഡിറ്റ് നടത്തുന്നത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരാ നടത്തുക? ഗ്രാമസഭയിലാണ് സോഷ്യൽ ഓഡിറ്റ് നടത്തുക. അതായത് കൈകാര്യം ചെയ്യണ്ടേ, കാശ് കൈകാര്യം ചെയ്യണ്ടേ, ഇവർക്ക് കൊടുക്കണ എത്ര ഏരിയ അവർ പണിയെടുത്തു, അതുപോലെ തന്നെ അവർക്ക് എത്ര എന്താ പറയുക രൂപയാണ് ഓരോരുത്തർക്കും കൊടുക്കണേ, അല്ലെങ്കിൽ അത് എത്ര ആൾക്കാർ കൈപ്പറ്റി, ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ ഓഡിറ്റ് നടത്തുന്നത് ആരാണ്? ഗ്രാമസഭയാണ്. സാധാരണ നമ്മൾ പറയുക ഇതില് നൂറ് ദിവസത്തെ തൊഴിൽ ദിനങ്ങൾ നൽകുക എന്നുള്ളതാണ്. ഒരു വർഷം നൂറ് തൊഴിൽ ദിനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ പരമ്പരാഗത വനവാസികളാണ്, വനങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് അവരവിടെ താമസിക്കണു എന്ന് മാത്രമേ ഉള്ളൂ, കയ്യേറി അവിടെ താമസിക്കണു. അവർക്ക് സ്വന്തമായിട്ട് വേറെ ഭൂമിയൊന്നും ഇല്ലാച്ചാ അവർക്ക് നൂറ്റമ്പത് ദിവസത്തെ തൊഴിൽ കൊടുക്കണം എന്നാണ് പറയപ്പെടുന്നത്. സാധാരണ നമ്മള് നൂറ് ദിവസത്തെ തൊഴിലാണ്. പരമ്പരാഗത വനവാസികളും സ്വന്തമായി മറ്റു ഭൂമി ഇല്ലാത്തവരും ആണെങ്കിൽ അവർക്ക് നൂറ്റമ്പത് ദിവസത്തെ വേതനം കൊടുക്കണം. അല്ലെങ്കിൽ നൂറ് വേതനമല്ല, ജോലി കൊടുക്കണം. ജോലി കൊടുക്കുമ്പോഴാണല്ലോ, ജോലി എടുക്കുമ്പോഴാണല്ലോ നമ്മൾ വേതനം കൊടുക്കുന്നത്. ഇനി എങ്ങനെയാണ്, ആർക്കാണ് ഇത് ഈ പണി എങ്ങനെ എടുക്കാൻ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഒരു തൊഴിൽ കാർഡ് നമ്മൾ സ്വന്താക്കണം. ആ തൊഴിൽ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് നേടാൻ പറ്റൂ പറ്റുള്ളൂ, ജോബ് നേടാൻ പറ്റുള്ളൂ, ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ആർക്കായി തൊഴിൽ കാർഡ് കിട്ടുക? ആ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരമായി താമസിക്കുന്ന ആൾക്കാരാവണം. അവരുടെ ഒരു വീട്ടിൽ ഒരു വ്യക്തിക്കാണ് ഒരു കാർഡ് നമ്മൾ കൊടുക്കുള്ളൂ. അപ്പൊ സ്ഥിര തൊഴിൽ കാർഡ് എങ്ങനെയാ കിട്ടുക? ഗ്രാമപഞ്ചായത്തിൽ സ്ഥിര താമസമുള്ള, ആ ഏരിയയിൽ താമസമുള്ള ആൾക്കാരാവണം. അത് ഒരു വീടിന് ഒരു കാർഡ് എന്ന നിലയ്ക്കാണ് നമ്മൾ കൊടുക്കണത്. കൂടാതെ ഈ കാർഡ് കിട്ടാൻ നമ്മൾ എവിടെ അപേക്ഷിക്കണം? ആ വ്യക്തി പഞ്ചായത്തിൽ പോയി അപേക്ഷിക്കണം. പഞ്ചായത്തിൽ അപേക്ഷിച്ചു കഴിഞ്ഞാലോ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവർക്ക് കാർഡ് കൊടുത്തോളണം എന്നാണ് നിയമം. മനസ്സിലാവുണ്ടോ? അപ്പൊ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരനായിരിക്കണം. ഒരു വീടിന് ഒരു തൊഴിൽ കാർഡേ കൊടുക്കുള്ളൂ. തൊഴിൽ കാർഡ് കിട്ടാൻ പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കണം. അപേക്ഷ കൊടുത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പഞ്ചായത്ത് നമുക്ക് എന്തും തരണം? തൊഴിൽ കാർഡും തരണം. അപ്പൊ നമ്മൾ തൊഴിലിന് പോയി തുടങ്ങും. പിന്നെ അപ്പൊ നമ്മൾ പറഞ്ഞു സാധാരണ രീതിയിൽ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് നൂറ് ദിവസത്തെ തൊഴിൽ. അപ്പൊ അങ്ങനെ തൊഴിൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? അതിന് വേതനം കിട്ടണ്ടേ? അങ്ങനെ ഏറ്റവും കൂടുതൽ വേതനം കൊടുക്കുന്നത് ഹരിയാനയിലാണ് കേട്ടോ. മുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപയാണ് ഒരു ദിവസത്തെ ഹരിയാനയിലെ വേതനം. ഏറ്റവും കൂടുതൽ വേതനം കൊടുക്കുന്ന സംസ്ഥാനം ഹരിയാന, മുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപ. ഏറ്റവും ഇനി കേരളത്തിന്റെ വേതനം എത്രയാണ്? മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. രസകരമായിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ വേതനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നില് അത് പുതുക്കുകയുണ്ടായിട്ടോ. പുതുക്കിയപ്പോ എത്ര രൂപ അധികം കൂട്ടി എന്നാണ് ചോദിച്ചത്, വേതനം എത്ര കൂട്ടിന്ന്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വേതനം അറിയണം, ഇപ്രാവശ്യത്തെ വേതനം അറിയണം. ഇരുപത്തിരണ്ട് രൂപ അന്ന് കൂട്ടിയുണ്ട കൂട്ടുണ്ടായി, മുന്നൂറ്റി പതിനൊന്ന് രൂപയായിരുന്നു. അപ്പൊ അതും കൂടി മുന്നൂറ്, ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ മുന്നൂറ്റി പതിനൊന്ന് രൂപയിൽ നിന്ന് ഇരുപത്തിരണ്ട് രൂപ കൂട്ടി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായി.
ഇനി തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് പല ആൾക്കാർക്കും പല എന്തുണ്ടാവാം, പ്രശ്നങ്ങളും അല്ലെങ്കിൽ എന്താ പറയുക പരാതികളൊക്കെ ഉണ്ടാവാം. അങ്ങനെ ആ പരാതികളൊക്കെ പരിഹരിക്കണ്ടേ? സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ സോഷ്യൽ ഓഡിറ്റ് നടത്തുന്നതെന്ന് പറഞ്ഞു. വേറെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ പരാതികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഒരു ഓംബുഡ്സ്മാനെ നിയമിക്കുകയാണ് ഈ പരാതികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഓംബുഡ്സ്മാൻ കേരളത്തിൽ പതിനാല് ജില്ലകളിലും തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഓംബുഡ്സ്മാൻ ഉണ്ട്. അങ്ങനെ അപ്പോയിന്റ് ചെയ്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് എല്ലാ ജില്ലകളിലും ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഓംബുഡ്സ്മാനെയും ആരപ്പോയിന്റ് ചെയ്തു? കേരള ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തു. അപ്പൊ ഇത്രയാണ് നമ്മുടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന പദ്ധതിയെക്കുറിച്ച് പഠിക്കാനുള്ളത്. നമ്മൾ എന്താണെങ്കിലും മുൻപ് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ പരീക്ഷകളൊക്കെ നടക്കുന്ന സമയമാണ്, നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും റിവൈസ് ചെയ്യുക എന്നുള്ളൊരു കാര്യമുണ്ട്. റിവിഷൻ നടത്തിയാൽ മാത്രമാണ് പഠിച്ച കാര്യങ്ങൾ ഭംഗിയായിട്ട് നമ്മുടെ മനസ്സിൽ ഓർമ്മയിരിക്കുള്ളൂ. അപ്പൊ ഇതുപോലെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാനുള്ള നല്ലൊരു അവസരം കൂടിയാണ്. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക. ഇത്തരം ടോപ്പിക്കുകൾ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. അപ്പൊ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് എനിക്കറിയണ്ടേ, അപ്പൊ കാണുന്നവരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് ആണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പുതിയ ക്ലാസ്സുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളായാലും കഴിഞ്ഞ ക്ലാസ്സുകളിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സുകളിലെ അഭിപ്രായങ്ങളൊക്കെ ആയാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.